അപ്പം ഇംഗ്ലണ്ടിന് ബേസ്ബോൾ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഇംഗ്ലണ്ട് താരങ്ങൾ പറയുന്നത് ഇംഗ്ലണ്ടിന്റെ ബേസ്ബോൾ ആ ഒരു അറ്റാച്ച് അല്ലെങ്കിൽ ആ ഒരു അപ്രോച്ച് ആണ് ശരിക്കും പറഞ്ഞ യശസ്വി ജയ്സ്വാൾ അങ്ങനെ ഒരു മത്സരം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകടനം കാഴ്ചവെച്ചതെന്നുള്ളതാണ്. അതായത് നൈസായിട്ട് യശസ്വി അടിച്ച ഡബിൾ ഹൺഡ്രഡിന്റെ അദ്ദേഹത്തിന്റെ പെർഫോമൻസിന്റെ ക്രെഡിറ്റ് നൈസായിട്ട് ഇംഗ്ലണ്ടിന്റെ ബേസ്ബോൾ അപ്രോച്ചിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ആ അപ്രോച്ച് ഉള്ളത് കൊണ്ടാണ് ജയ്സ്വാൾ ഇങ്ങനൊരു പ്രകടനം കാഴ്ചവെച്ചതെന്ന്. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി നാസർ ഹുസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം. അവൻ നിങ്ങളിൽ നിന്ന് ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ലെന്ന് കേട്ടോ. അവൻ അവന്റെ ശിക്ഷണത്തിൽ നിന്ന് പഠിച്ചു. വളർന്നപ്പോൾ അവൻ കഠിനമായി പ്രയത്നിച്ചു. ഒപ്പം IPL-ൽ നിന്നും അവൻ പഠിച്ചു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവനെ നോക്കി പഠിക്കും. ഹുസൈൻ സ്കൈ സ്പോർട്സ് പോഡ്കാസ്റ്റിൽ മൈക്കൽ ആദർട്ടനോടാണ് പറഞ്ഞത്. അപ്പം നമുക്കറിയാം, വെറും 236 പന്തുകളിൽ നിന്നും 14 ബൗണ്ടറികളും 12 സിക്സറുകളും സഹിതം 214 റൺസ് നേടിയ മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്, നമ്മുടെ യശസ്വി ജയ്സ്വാൾ കാഴ്ചവെച്ചത്. ജയ്സ്വാൾ നേരിട്ട ആദ്യ 64 പന്തിൽ 29 റൺസ് മാത്രമായിരുന്നു നേടിയത്. ഈ ഇന്നിങ്സിന്റെ ബലത്തിൽ 434 റൺസിന്റെ കൂറ്റൻ ജയത്തോടെ ഇന്ത്യ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ 2-1 മുന്നിലെത്തി. അതായത് 64 പന്തിൽ 29 റൺസ് മാത്രമായിരുന്നു ആദ്യം നേടിയത്. പിന്നീടുള്ള കുറച്ച് പന്തുകളിൽ നിന്നാണ് അദ്ദേഹം ഈ ഒരു 140-ന് മണ്ടയ്ക്കോട്ടുള്ള റൺസ് അല്ലെങ്കിൽ 130-ന് മണ്ടയ്ക്കോട്ടുള്ള റൺസ് എടുത്തത്. അപ്പം ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റാക്കിംഗ് ശൈലി തന്നെയാണ്. അപ്പം അതിന്റെ ക്രെഡിറ്റ് നൈസായിട്ട് ബെൻ ഡക്കറ്റാണ് കേട്ടോ ഇത് പറഞ്ഞത്. അവരുടെ ഓപ്പണറാണ് ബെൻ ഡക്കറ്റ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇംഗ്ലണ്ടിന്റെ ബേസ്ബോൾ അപ്രോച്ചാണ് ഈ ജയ്സ്വാൾ ഇങ്ങനൊരു മത്സരം കളിക്കാൻ കാരണമായതെന്നുള്ളതാണ്. അപ്പോൾ ക്രെഡിറ്റ് അവർക്ക് കൊടുക്കണമെന്ന്, ഇങ്ങോട്ട് വന്നാൽ മതി. നാസർ ഹുസൈൻ പറഞ്ഞത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പാഠങ്ങൾ അദ്ദേഹം എങ്ങനെയാണ് പഠിച്ചു വന്നത്, അതുകൊണ്ടായി അദ്ദേഹത്തിന് ആ റിസൾട്ട് കിട്ടി. അദ്ദേഹം വളർന്നപ്പോൾ കഠിനാധ്വാനം ചെയ്തു. അതുപോലെ തന്നെ ഏറ്റവും നമ്മുടെ IPL-നെ പോലൊരു ലീഗ് അത്രയും എന്താ പറയുക, ഭയങ്കര പാടുള്ളൊരു ലീഗാണ്. അവിടെ കളിച്ചു പഠിച്ചതിന്റെ എക്സ്പീരിയൻസ് ചെറുതൊന്നുമല്ല. അതിൽ നിന്നൊക്കെയും പഠിച്ചുകൊണ്ടാണ് യശസ്വി ജയ്സ്വാളിന് ഇങ്ങനെ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ക്രെഡിറ്റ് തൽക്കാലം അങ്ങോട്ട് കൊണ്ടുപോകണ്ട, അത് ഇന്ത്യക്ക് തന്നെ കൊടുത്തേക്ക് എന്നാണ് നാസർ ഹുസൈൻ ഇംഗ്ലണ്ട് താരങ്ങളോട് പറയുന്നത്. എന്തായാലും നമുക്ക് അടുത്ത ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ ജെന്യുവനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒറ്റ ക്ലിക്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മനോഹരമായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.